ഹലോ ഗൈസ്, ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ പാമ്പൻ ബ്രിഡ്ജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കടൽപ്പാലങ്ങൾ ഇന്ത്യയിൽ വേറെയുണ്ട്. മുംബൈയിലൊക്കെ വലിയ 27 കിലോമീറ്ററൊക്കെ ഉള്ള കടൽപ്പാലങ്ങളുണ്ട്. പക്ഷേ ഒരു കടലിടുക്കിൽ നിർമ്മിച്ച ഏറ്റവും വലിയ കടൽപ്പാലം ഇന്ത്യയിൽ നിലവിൽ ഇത് തന്നെയാണ്. 2.2 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളമുള്ളത്. കടലിൽ കൂടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് സൈഡും കടലാണ്. ഇത് നാഷണൽ ഹൈവേ ആണ്. നമ്മളിപ്പോൾ നാഷണൽ ഹൈവേയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാഷണൽ ഹൈവേ 966 ആണ്. NH 966 ആണ്. ഇത് കണക്ട് ചെയ്യുന്നത് രാമേശ്വരത്തിനെയാണ് കണക്ട് ചെയ്യുന്നത്. അത് പാമ്പൻ ദ്വീപിലാണുള്ളത് രാമേശ്വരം. പിന്നെ നമ്മുടെ മെയിൻ ലാൻഡിലുള്ള മണ്ഡപവും പിന്നെ പാമ്പൻ ദ്വീപിലെ രാമേശ്വരവും തമ്മിലാണ് ഈ ബ്രിഡ്ജ് കണക്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു ഉച്ച സമയത്താണ് ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് റെയിൽവേ ബ്രിഡ്ജുണ്ട്. അതുവഴി ഇടയ്ക്ക് ട്രെയിൻ പോവും. അതൊരു അടിപൊളി വ്യൂ തന്നെയാണ്, കാണേണ്ട വ്യൂ തന്നെയാണ്. ഈ ബ്രിഡ്ജ് 1964 ഭാഗികമായിട്ട് തകർന്നതാണ് അന്നത്തെ ഒരു ചുഴലിക്കാറ്റിൽ. ഈ പാലത്തിൻ്റെ അപ്പുറത്തു നിന്നാണ് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച പ്രസിഡന്റുമാരിൽ ഒരാളായ APJ Abdul Kalam ജനിച്ചതും അദ്ദേഹത്തിൻ്റെ വീടൊക്കെ അവിടെയാണ്. അവിടെയാണ് APJ Abdul കലാമിൻ്റെ വീടുള്ളത്, അതായത് കുടുംബ വീട്. കലാം ഹൗസ് എന്നാണ്. അത് നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മാപ്പിൽ കാണും. കലാം ഹൗസ് അവിടെയാണുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു റെയിൽവേ ബ്രിഡ്ജാണ്. രണ്ടെണ്ണം ഉണ്ട്. അത് ഇപ്പോൾ ഒന്ന് പുതുതായിട്ട് ഇനാഗ്രേറ്റ് ചെയ്തതാണ്. മറ്റത് പഴയ പാമ്പൻ ബ്രിഡ്ജുമാണ്. ഇത് രാമനാഥപുരം ഡിസ്ട്രിക്റ്റിലാണ്, തമിഴ്നാട്ടിലെ. ഇവിടെ റോഡിൻ്റെ സൈഡിലൊന്നും നിർത്താൻ പറ്റത്തില്ല. പാലത്തിൻ്റെ സൈഡിലൊന്നും നിർത്തി അങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അഥവാ അങ്ങനെ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ ഈ കാറിൻ്റെ അകത്ത് ഒരാളിരിക്കണം. അതാണ് ഇവിടുത്തെ റൂള്. ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസുകാർ ഇതുവഴി വരികയാണെങ്കിൽ അവർ ഫൈൻ അടിച്ച് തരും. നല്ല ഫൈൻ അടിക്കും. 600-700 രൂപ ഫൈൻ അടിച്ച് തരും. ഞാനിപ്പോൾ ഇവിടെ പോലീസുകാരൊന്നും കാണുന്നില്ല. കുറേ ആളുകളൊക്കെ വണ്ടി നിർത്തി ഇറങ്ങി നിൽക്കുന്നുണ്ട്. പാലത്തിൻ്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഒരു ഫുട് ബ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഫുട് ബ്രിഡ്ജിൽ കൂടെ നടക്കാം. നല്ലൊരു വൈബായിരിക്കും, നല്ല കാറ്റൊക്കെ കിട്ടും. ഈ റോഡിൻ്റെ അങ്ങ് എൻഡ് വരെ, അതായത് ധനുഷ്കോടി വരെ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ് ഓടുന്നുണ്ട്.
പൊളി വൈബ് കേട്ടോ. ഞാൻ പാമ്പൻ പാലത്തിന് നടുക്കാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. പാമ്പൻ പാലത്തിന് നടുക്കാ കണ്ടോ. ഇതാണ് നമ്മുടെ പാമ്പൻ ബ്രിഡ്ജ് കണ്ടോ. ഫിഷിംഗ് ബോട്ട്സ് കിടക്കുന്നുണ്ടോ? ഫുള്ളും ഫിഷിംഗ് ബോട്ട്സ് കൊണ്ടിട്ടിരിക്കുക കണ്ടോ. നല്ല കാറ്റ് വരുന്നുണ്ട് കണ്ടോ. അങ്ങോട്ടൊക്കെ നമുക്ക് ഇത് വണ്ടിയിൽ പോകാൻ പറ്റും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ബ്രിഡ്ജ്, റെയിൽവേ ബ്രിഡ്ജ്. പഴയ ബ്രിഡ്ജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തൊട്ടപ്പുറത്ത് കൊണ്ട് കാണുന്നത് പുതിയ ബ്രിഡ്ജാണ് കേട്ടോ. അതാണിപ്പോൾ പ്രൈം മിനിസ്റ്റർ ഒരാഴ്ച മുമ്പ്, ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് ഉദ്ഘാടനം ചെയ്തത്, ഇനാഗ്രേറ്റ് ചെയ്തത്. ഇത് അവിടെയാണ് ഷിപ്പ് കണ്ടോ, അവിടെ കണ്ടോ, ഇതുണ്ടോ, അവിടെയാണ് ഷിപ്പ് ഇങ്ങനെ മാറുന്നത്. ആ ഷിപ്പ് അവിടെ അത് പൊങ്ങും, പൊങ്ങിയിട്ട് കപ്പലിലും പോകാൻ പറ്റും. അതാണ്ടോ ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ് നമ്മുടെ കപ്പൽ വരുമ്പോഴത്തേക്കും ഇത് ഓപ്പൺ ആക്കും. ഓപ്പൺ ആക്കിയിട്ടാണ് നമ്മുടെ കപ്പലുകൾ പോകുന്നത്. ഫിഷിംഗ് ബോട്ട്സ് വരുമ്പോഴത് ഓപ്പൺ ആക്കിയാലേ പറ്റത്തുള്ളൂ, ഇല്ലാതെ ഫിഷിംഗ് ബോട്ട്സ് പോകത്തില്ല. കണ്ടോ,